കുട്ടികൾക്കായാലും അതുപോലെ തന്നെ മുതിർന്നവർക്കായാലും ഒരുപോലെ അവരുടെ വെയിറ്റ് വളരെ പെട്ടെന്ന് കൂട്ടിയെടുക്കാവുന്നൊരു സിമ്പിൾ ടിപ്പാണ്. ഈ ഒരു പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മാത്രം മതിയാകും നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ഒരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു കാര്യം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ചെയ്ത് നോക്കുക, എങ്കിലായിരിക്കും നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് കിട്ടുക. അപ്പോൾ ഓൾറെഡി നമ്മൾ ഇതുപോലത്തെ ഒരുപാട് weight gain വീഡിയോസ് ചെയ്തിട്ടുള്ളതാണ്, ഒത്തിരി പേർക്ക് നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതുവരെയും ആ ഒരു വീഡിയോസ് കാണാത്തവരാണെങ്കിൽ ജസ്റ്റ് ആ ഒരു വീഡിയോസ് കൂടി ഒന്ന് കണ്ടു നോക്കോട്ടോ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ഒരു റിസൾട്ട് കിട്ടിയിരിക്കും. അപ്പോൾ ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടത് ഓട്സാണ്. ഞാനിപ്പോൾ ഏകദേശം ഇവിടെ ഒരു കപ്പോളം ഓട്സാണ് എടുത്തിട്ടുള്ളത്. ഇത് ജസ്റ്റ് കുറച്ച് പാൽ ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് കുക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റോളം ടൈം എടുത്തിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുള്ള ഒരു ഓട്സാണ് ഇത്. ഏകദേശം ഇപ്പോൾ ഒരു കപ്പോളമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മളെ weight gain വേണ്ടിയിട്ട് നമ്മൾ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് വേണം നമുക്ക്. അതിലോട്ട് നമുക്ക് അടുത്ത് ചേർത്ത് കൊടുക്കേണ്ടത് ബദാമാണ്. ബദാം നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കുതിർത്തിയതിന് ശേഷം ആ ഒരു പുറത്തെ സ്കിന്ന് മാറ്റിയിട്ട് നിങ്ങൾക്ക് അങ്ങനെ ആഡ് ചെയ്ത് കൊടുത്താലും മതിയാകും. ബദാമോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പീനട്ട്സോ ഇതിലേത് നട്ട്സായാലും നിങ്ങൾക്ക് എടുക്കാം. ഇത് നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്യും നമ്മുടെ വെയിറ്റ് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം ഒരു 7-8 ബദാം നിങ്ങൾക്ക് എടുക്കാം. അതിലോട്ട് നമുക്ക് അടുത്ത് വേണ്ടത് ഒരു നേന്ത്രപ്പഴം ആവശ്യമാണ്. അത് വലുതാണെങ്കിൽ നമുക്ക് ഒരെണ്ണം എടുക്കാം, കുഞ്ഞാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണം വരെ ചേർത്ത് കൊടുക്കാം. ഇത് നിങ്ങൾ മസ്റ്റായിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിരിക്കണം. കാരണം ഇത് നമ്മുടെ weight gain നമ്മൾ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. അത് മാത്രമല്ല, നമ്മൾ ഡെയിലി ഇതുപോലെ ഓരോ ബനാന വെച്ച് കഴിക്കുന്നത് നമ്മുടെ വെയിറ്റ് പെട്ടെന്ന് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു മീഡിയം സൈസ് ബനാന എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്യുക. അതുപോലെ നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് കുറച്ച് സീഡ്സാണ്. നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് സീഡ്സാണോ നിങ്ങൾക്ക് ചേർക്കാം. പംകിൻ സീഡോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ സൺഫ്ലവർ സീഡോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ എന്ത് സീഡ്സാണോ ഉള്ളത് അത് ഏതായാലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഈ ഒരു സീഡ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിന് പകരം നിങ്ങൾക്ക് കുറച്ചൊരു 7-8 കാഷ്യൂ നട്ട്സ് കൂടി നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് അടുത്തായിട്ട് വേണ്ടത് ആപ്പിളാണ്. ആപ്പിൾ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഞാനിപ്പോൾ ഗ്രീൻ ആപ്പിൾ പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾക്ക് ഏതായാലും നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഇത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യമൊക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് മാക്സിമം ആഡ് ചെയ്യുക. ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ ചേർത്ത് ആഡ് ചെയ്ത് കഴിക്കുമ്പോഴായിരിക്കും നമുക്ക് ആ ഒരു ബെസ്റ്റ് റിസൾട്ട് കിട്ടുക. പിന്നെ നമുക്ക് വേണ്ടത് സ്പിനാച്ചാണ്. ഞാൻ ജസ്റ്റ് ഒരു ഇച്ചിരി വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് സോർട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിപ്പോൾ ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചേർക്കാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങളുടെ ആ ഒരു ടേസ്റ്റ് നോക്കിയിട്ട് ചേർക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് ചേർത്ത് കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇച്ചിരി വെള്ളം തളിച്ച് ഒന്ന് സോർട്ട് ചെയ്തിട്ട് അങ്ങനെ നിങ്ങൾക്ക് ആക്കിയതിന് ശേഷം അത് നിങ്ങൾക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് നമ്മുടെ മധുരം നോക്കിയിട്ട് നിങ്ങൾക്ക് കൽക്കണ്ടം ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് ഡേറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡേറ്റ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആപ്പിളിൻ്റെ ആ ഒരു ബനാനയുടെ മധുരം മാത്രം മതിയാണെങ്കിൽ അതായിരിക്കും ആ രീതിക്ക് നിങ്ങൾക്ക് ചേർക്കാം. എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കൽക്കണ്ടം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണമെന്നില്ല.
എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സിയിലിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് നിങ്ങൾക്കിത് കുടിക്കാവുന്നതാണ്. ഇത് രാവിലെ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ആ ഒരു ടൈമിൽ നിങ്ങൾ കഴിച്ചാൽ മതിയാകും നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ മാക്സിമം ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം നിങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾക്ക് പെട്ടെന്ന് ഇപ്പോൾ നിങ്ങളുടെ വെയിറ്റ് ഇപ്പോൾ ഒരാഴ്ച കൊണ്ടിട്ട് നിങ്ങൾക്കിപ്പോൾ 2 കിലോ 3 കിലോ അല്ലെങ്കിൽ ഒരു 10 ദിവസം കൊണ്ട് നിങ്ങൾക്ക് കുറച്ച് വെയിറ്റ് കൂട്ടിയെടുക്കണം, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളിത് ഒരു ദിവസം 2 പ്രാവശ്യം കുടിക്കുക കേട്ടോ. എങ്കിലായിരിക്കും നിങ്ങൾക്ക് ആ ഒരു എഫക്റ്റീവായിട്ടുള്ള ആ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. രാവിലെ നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം കുടിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് രാത്രി കിടക്കുന്ന ഡിന്നറൊക്കെ കഴിച്ചിട്ട് കിടക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നോടിയായിട്ട് നിങ്ങൾക്ക് ഇതൊരു ഗ്ലാസ് കുടിക്കാം. അങ്ങനെ കൂടി നിങ്ങൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് നിങ്ങളുടെ വെയിറ്റ് കൂട്ടിയെടുക്കാൻ വേണ്ടി നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ കുട്ടികൾക്കാണെങ്കിൽ ഒരു വട്ടം കൊടുത്താലും മതിയാകും. പക്ഷേ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഒരു 10 ഡേയ്സെങ്കിലും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ഒരു റിസൾട്ട് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ മാക്സിമം ഫ്രണ്ട്സൊക്കെ ആയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കാം കേട്ടോ. നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്താൽ മാത്രമായിരിക്കും അത് മറ്റുള്ളവരും കൂടിയിട്ട് എത്താം. Thank you.